നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ലളിതാ സഹസ്രനാമം ആരംഭിക്കുമ്പോൾ തുടങ്ങുന്ന ഏതാനും വരികളാണ്. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളിൽ അതിന്റെ ധ്യാന ശ്ലോകം നമ്മൾ പഠിച്ചു. അപ്പൊ വരികൾ നമുക്കൊന്ന് ആദ്യം ഒന്ന് ചൊല്ലി നോക്കാം. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സമുദ്യത. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സമുദ്യത. ശ്രീമാത എന്താണ് ശ്രീമാത എന്ന വാക്കിന്റെ അർത്ഥം? മാതാവ് എന്നാൽ അമ്മ എന്നാണ് അർത്ഥം. ശ്രീമാത എന്ന് പറഞ്ഞാൽ ശ്രീത്വം നൽകുന്ന, ഐശ്വര്യം നൽകുന്ന അമ്മ. അതായത് ഉപാസകന്, ഭക്തന് അവന്റെ ജീവിതത്തിൽ, അവന്റെ ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യാഭിവൃദ്ധികളും നൽകുന്ന, ശ്രീത്വം നൽകുന്ന ആ ഒരു മാതാവിനെ ശ്രീമാതാ എന്ന ആദ്യ നാമത്തിൽ തന്നെ ഋഷി വർണ്ണിക്കുന്നു. ശ്രീ മഹാരാജ്ഞി, അമ്മ ആരാണ്? മഹാരാജ്ഞിയാണ്, അല്ലെ? ഒരു രാജ്യത്തെ രാജാവിനോട്, രാജ്ഞിയോട് പ്രജകള് എന്താവശ്യപ്പെട്ടാലും അവർ തരും. പ്രജാക്ഷേമ തൽപരരാണ്. എന്നതുപോലെ ഭക്തന്റെ, ഉപാസകന്റെ എല്ലാ ആഗ്രഹങ്ങളും, ഭൗതികവും ആത്മീയവുമായ എല്ലാ കാമനകളും നിവർത്തിക്കുന്ന, സാഫല്യം നൽകുന്ന, ആഗ്രഹ പൂർത്തീകരണത്തിന് അനുഗ്രഹം നൽകുന്ന ദേവിയായതുകൊണ്ട് ശ്രീ മഹാരാജ്ഞിയായിട്ട് നമ്മൾ ദേവിയെ പറയുന്നു. ശ്രീമത് സിംഹാസനേശ്വരി, മറ്റൊരർത്ഥത്തിൽ ദേവി പ്രപഞ്ചമാകുന്ന സിംഹാസനത്തിൽ, ഈ പ്രപഞ്ചമാകുന്ന സിംഹാസനത്തിൽ രാജ്ഞിയായി കുടികൊള്ളുന്ന ദേവിയാണ്, അല്ലെ? ശാക്തേയ തന്ത്രപ്രകാരം ഈ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും ലയത്തിന്റെയും എല്ലാം കാരണഭൂതയായിരിക്കുന്ന ചൈതന്യം അമ്മ ലളിതാംബികയാണെന്നാണ്. അപ്പൊ പ്രപഞ്ചമാകുന്ന ഈ ഒരു രാഷ്ട്രത്തെ, ഈ ഒരു രാജ്യത്തെ നയിക്കുന്ന ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രജാക്ഷേമ തൽപരയായി ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന, ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ദേവിയാണ് ശ്രീ ലളിതാംബിക. അപ്പൊ ശ്രീമാത, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി. നമ്മൾ ലളിതമായ വ്യാഖ്യാനമാണ് നടത്തുന്നത്, ഗഹനമായ വ്യാഖ്യാനമല്ല. അത് നമുക്ക് പിന്നീടാവാം. നമുക്ക് ആദ്യം ഇതൊന്ന് ചൊല്ലി പഠിക്കണമല്ലോ. അപ്പൊ സാമാന്യ അർത്ഥത്തിൽ നമുക്ക് ചിന്തിച്ചു പോകാം. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത.
ദേവകാര്യ സമുദ്യത. ദേവിയുടെ ഉത്ഭവത്തെ പറ്റിയാണ് പറയുക. ചിദഗ്നികുണ്ഡം, അതായത് ദേവന്മാർ ജ്വലിപ്പിച്ച അഗ്നികുണ്ഡത്തിൽ നിന്ന്, യാഗാഗ്നിയിൽ നിന്ന് സംഭൂതയായവളാണ് ദേവി. ചിദഗ്നികുണ്ഡ സംഭൂത, ഉത്ഭവിക്കപ്പെട്ടു. എന്തിനു വേണ്ടി? ദേവകാര്യ സമുദ്യത, ദേവന്മാരുടെ ആവശ്യത്തിലേക്ക് വേണ്ടി, ദേവന്മാരുടെ ഭണ്ഡാസുരനെ പോലെയുള്ള അസുരന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് ദേവരക്ഷ ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് ആ ലളിതാംബിക ഉത്ഭവിച്ചത്. അതാണ് ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സമുദ്യത എന്ന വരികളുടെ സാമാന്യം. അടുത്ത വരികൾ ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ഭാനു സഹസ്രാഭ, ഇതിനു മുമ്പിലത്തെ വരിയിൽ നമ്മൾ പറഞ്ഞു ദേവകാര്യ സമുദ്യത, ദേവന്മാരെ രക്ഷിക്കുന്നതിനു വേണ്ടി ഭണ്ഡാസുരനെ നിഗ്രഹിച്ചുകൊണ്ട് ദേവന്മാരെ രക്ഷിക്കുന്നതിനു വേണ്ടി ചിദഗ്നികുണ്ഠത്തിൽ നിന്ന് സംഭൂതയായവളാണ് ദേവി എന്ന് നമ്മൾ പറഞ്ഞു. ആ ദേവി എങ്ങനെയാണ് ഉദ്ഭവിച്ചു വന്നത്? ഉദ്യദ്ഭാനു സഹസ്രാഭ, ഉദ്യദ്ഭാനു, ഭാനു സൂര്യൻ, ഉദ്യദ്ഭാനു ഉദയ സൂര്യൻ, സഹസ്രാഭ അല്ലെ, സഹസ്രം ആയിരം, ആഭ ശോഭ വർണ്ണം. അപ്പോ ഉദയസൂര്യന്റെ ആ ഒരു ശോഭയോടെ ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഒരേ സമയം ഉദിച്ചാൽ എത്രത്തോളം ശോഭ, വർണ്ണം, ഒളി, പ്രഭ ഉണ്ടാകുമോ അത്രത്തോളം പ്രഭയോടുകൂടിയാണ് ദേവി ആ ചിദഗ്നികുണ്ഠത്തിൽ നിന്നും വന്നത്. ചതുർബാഹു സമന്വിതയാണ് ദേവി എന്ന് പറയുന്നത്. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത. ചതുർ എന്ന് പറഞ്ഞാൽ നാല്, ബാഹു എന്ന് പറഞ്ഞാൽ കൈകൾ, ചതുർബാഹു എന്ന് പറഞ്ഞാൽ നാല് കൈകളോട് കൂടിയവളാണ് ദേവി. ദേവിയുടെ ആ ഒരു രൂപത്തെയാണ് നമ്മൾ ഇവിടെ വർണ്ണിക്കുന്നത് അല്ലെ. ചതുർബാഹു സമന്വിത രാഗ സ്വരൂപ പാശാഢ്യ, രാഗസ്വരൂപ പാശാഢ്യ, രാഗസ്വരൂപമായി നിൽക്കുന്നവൾ, അനുരാഗ സ്വരൂപമായിരിക്കുന്ന പാശം കൊണ്ട്, പാശായുധം കൊണ്ട് ആഢ്യ ശ്രേഷ്ഠയായിരിക്കുന്നവൾ ദേവി, ശ്രേഷ്ഠയായിരിക്കുന്നവളാണ് ദേവി എന്നാണ് പറയുക. ഇതെന്താണെന്ന് പറഞ്ഞാൽ ശബ്ദാദി തന്മാത്രകളാകുന്ന അഞ്ച് പുഷ്പബാണങ്ങളും മനസ്സാകുന്ന കരിമ്പും വില്ലും രാഗമാകുന്ന പാശവും ക്രോധമാകുന്ന അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, ഇതുകൊണ്ടിട്ടാണ് ദേവിയുടെ ആ ഒരു രൂപത്തെ വർണ്ണിക്കുന്നത്. അതാണ് രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല.
ക്രോധാകാരമായി അല്ലെ, ശത്രു നിഗ്രഹത്തിനായിട്ട് വന്നിരിക്കുന്നവളാണ് ദേവി. അങ്ങനെയുള്ള ആ ഒരു തോട്ടി കൊണ്ട് ഉജ്ജ്വലിക്കുന്നവൾ, ജ്വലിക്കുന്നവളായിരിക്കുന്ന ദേവി. ക്രോധാകാരാങ്കുശോജ്വല, ദ്വേഷസ്വരൂപമായിരിക്കുന്ന തോട്ടി കൊണ്ട് ഉജ്ജ്വല ശോഭിക്കുന്നവളായിട്ടുള്ള ദേവിയുടെ ആ ഒരു ആ ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് സംഭൂതിയായി വരുന്ന ദേവിയുടെ ആ ഒരു രൂപഭാവങ്ങളെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നമ്മൾ സാമാന്യ അർത്ഥത്തിലാണ് പറയുന്നത്, ഇതിനൊക്കെ ഗഹനമായ സൂക്ഷ്മാർത്ഥമുണ്ട്, അത് നമുക്ക് പിന്നീട് പഠിക്കാം. ഇതാണ് ഈ വരികളുടെ സാമാന്യമായിരിക്കുന്ന അർത്ഥം. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. അപ്പൊ ഈ വരികളെ നമ്മളൊന്ന് ഒൻപത് നാമങ്ങൾ നമ്മൾ ഇപ്പൊ ഒന്ന് പരിചയപ്പെട്ടു. ഓക്കെ, ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, ചിദഗ്നികുണ്ഡ സംഭൂത, ദേവകാര്യ സമുദ്യത, ഉദ്യദ്ഭാനു സഹസ്രാഭ, ചതുർബാഹു സമന്വിത, രാഗസ്വരൂപ പാശാഢ്യ, ക്രോധാകാരാങ്കുശോജ്വല. ഒൻപത് നാമങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. അതിന്റെ സാമാന്യ അർത്ഥം നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ ചൊല്ലുക? ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. അപ്പൊ ഇതിന്റെ സാമാന്യമായ അർത്ഥം ഒന്ന് നോട്ടിൽ എഴുതി വെക്കുക, ഒന്ന് ചൊല്ലി പഠിക്കുക. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.